അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിലാനന്ദ ദീപം കൊളുത്തി.
പ്രിയപ്പെട്ട കുട്ടികളെ, സന്തോഷപൂർവമായ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അറിവിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ലോകത്തേക്ക് കടന്നു വരുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ ആശംസകൾ. അറിവ് വെളിച്ചമാണ്. കുട്ടിക്കാലത്ത് എല്ലാവർക്കും ഇരുട്ടിനെ ഭയമായിരിക്കും. അതിന് കാരണം ഇരുട്ട് അജ്ഞാനമാണ്. അജ്ഞാനത്തെ അകറ്റി അറിവ് നേടുമ്പോൾ നമ്മുടെ മനസ്സിലും പ്രകാശം നിറയും. അതോടെ ഭയമെല്ലാം നമ്മുടെ മനസ്സിൽ നിന്നും അകലുകയായി. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അറിവിൻ്റെ വെളിച്ചം പകർന്നു നൽകുന്ന മഹത്തായ കർമ്മമാണ് അധ്യാപകർ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ അധ്യാപകർക്കുള്ള ആശംസകൾ കൂടി അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. തിരുവനന്തപുരം ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിലാണ് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എൻ്റെ സ്കൂളും അധ്യാപകരും ഇന്നും എന്നും എന്നിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഓർമ്മകളാണ്. എനിക്ക് ഭാവിയിലേക്കുള്ള അടിത്തറ പാകിയത് എൻ്റെ സ്കൂൾ തന്നെയാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും, ആവണം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഏറ്റവും മനോഹരമായതും നിറപ്പകിട്ടാർന്നതും രസകരവുമായ കാലം സ്കൂൾ കാലഘട്ടം തന്നെയാണ്. ഈ സമയത്ത് നന്നായി പഠിച്ചും കളിച്ചും സന്തോഷിച്ചും കൂട്ടുകൂടി ഉല്ലസിച്ചും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നല്ല മനുഷ്യരായി ഉത്തമ പൗരന്മാരായി വളർന്നു വരാൻ ഏവർക്കും കഴിയട്ടെ. ഒരിക്കൽ കൂടി സ്നേഹാശംസകളോടെ നിങ്ങളുടെ ലാലേട്ടൻ.
വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.